പേജ് 92-ലെ ഒന്നാമത്തെ കണക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചോദ്യം വായിക്കാം. സുഹറയും സീതയും ചേർന്ന് ഒരു കച്ചവടം തുടങ്ങി. സുഹറ 40,000 രൂപയും സീത 50,000 രൂപയുമാണ് മുടക്കിയത്. ലാഭമായി കിട്ടിയ 9,000 രൂപ മുടക്കുമുതലിൻ്റെ അംശബന്ധത്തിൽ വീതിച്ചെടുത്തു. ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടി? Suhara and Sita started a business. Suhara invested 40,000 rupees and Sita invested 50,000 rupees. They made a profit of 9,000 rupees. It was divided in the ratio of their investments. How much did each get? Suhara മുടക്കിയ തുക 40,000 രൂപ എന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. സീത മുടക്കിയ തുക 50,000 രൂപയും. Amount of Suhara invested 40,000 rupees. Amount of Sita invested 50,000 rupees. ഇവർക്ക് ലഭിച്ച ആകെ ലാഭം 9,000 രൂപ. ടോട്ടൽ പ്രോഫിറ്റ് they got. ഇതും നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അവർ മുടക്കിയ രൂപയുടെ അംശബന്ധം ഇതിൽ നിന്ന് കണ്ടെത്തണം. 40,000 അംശബന്ധം 50,000. ഇതിനെ നമുക്ക് ഏറ്റവും ചെറിയ അംശബന്ധത്തിൽ കൊണ്ടുവരണം. 40,000-ത്തിനെയും 50,000-ത്തിനെയും ഏറ്റവും ചെറിയ അംശബന്ധത്തിൽ കൊണ്ടുവരണം. അതിന് 4 അംശബന്ധം 5 എന്നെഴുതുമ്പോൾ ശരിയാകും. അപ്പം ഈ 4 അംശബന്ധം 5 ഇവർക്ക് കിട്ടിയ ആകെ ലാഭത്തിൻ്റെ അംശബന്ധം. നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കുന്നതിന് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ അംശബന്ധങ്ങളുടെ തുക കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് ആകെ അംശബന്ധം അല്ലെങ്കിൽ total ratio equal to 4 + 5 എന്ന് കിട്ടും. അതിൻ്റെ ആൻസർ 9.
അതിനോടൊപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് സുഹറയ്ക്ക് ലഭിച്ച തുക അത് കണ്ടുപിടിക്കുന്നതിന് ആദ്യം സുഹറ മുടക്കിയ തുക എത്രയാണെന്ന് നോക്കണം. സുഹറ 40,000 രൂപ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കണ്ടുപിടിക്കുന്നതിന് സുഹറയ്ക്ക് ലഭിച്ച ലാഭത്തിൻ്റെ 9-ൽ 4% കണ്ടുപിടിക്കണം. 9-ൽ 4 ഭാഗം ആകെ ലാഭത്തിൻ്റെ 9-ൽ 4 ഭാഗമാണ് സുഹറയ്ക്ക് കിട്ടിയത്. അപ്പം total profit of 4/9, 4/9 into 9,000. ഈ 9,000 എന്ന് പറയുന്ന പ്രോഫിറ്റ്, അവർക്ക് കിട്ടിയ ഈ ലാഭമാണ് 9,000 രൂപ. ഈ 9,000 രൂപയെ 9 കൊണ്ട് നമ്മൾ ഹരിക്കണം. 9,000-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 1000 കിട്ടുന്നു. എങ്ങനെയാണ്? 9ഉം ഈ 9ഉം കൂടെ ഹരിക്കുന്നു. ഹരിക്കുമ്പോൾ ഈ 9 ഇതിലൊരു പ്രാവശ്യം അടങ്ങും. പിന്നെ ഈ പൂജ്യങ്ങളെല്ലാം അതുപോലെ എഴുതണം. അപ്പോൾ 9,000 ഹരണം 9 സമം 1000. 1000-നെ 4 കൊണ്ട് ഗുണിക്കുമ്പോൾ 4000 അല്ലെങ്കിൽ 4000 റുപ്പീസ് എന്ന് കിട്ടുന്നു. അപ്പോൾ സുഹറയ്ക്ക് ലഭിച്ചത് ആകെ ലാഭത്തിൻ്റെ 4000 രൂപയാണ്. സീതയ്ക്ക് ലഭിച്ചത് അല്ലെങ്കിൽ സീത ഗോട്ട് ആകെ ലാഭത്തിൻ്റെ 9-ൽ 5 ഭാഗമാണ് കിട്ടുന്നത്. ഈ 9-ൽ 5 എന്ന് പറയുന്ന 5 സീത മുടക്കിയ 50,000-ത്തിൽ നിന്നുള്ള 5ഉം ടോട്ടൽ RATIO 9 കിട്ടുന്നു. ആ 9ഉമാണ് ഇവിടെ എഴുതിയത്. 9-ൽ 5 ഭാഗമാണ് സീതയ്ക്ക് ലഭിക്കുന്നത്. Total profit of 5/9, 5/9 into total profit 9,000. 9-നെ ഈ 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 കിട്ടുന്നു. കൂടെ ഈ 3 പൂജ്യങ്ങൾ അതുപോലെ എഴുതിയാൽ മതി. വെട്ടിയിട്ട് 1 എഴുതി 3 പൂജ്യം അതുപോലെ എഴുതണം. അപ്പോൾ 50,000 രൂപ കിട്ടും. ഇനി ഇത് മറ്റൊരു രീതിയിൽ കണ്ടുപിടിക്കുന്നത്, 4,000 രൂപ സുഹറയ്ക്ക് ലഭിച്ചു. ടോട്ടൽ അവർക്ക് രണ്ടുപേർക്കും കൂടി ലഭിച്ച തുക 9,000ആണ്. ഈ 9,000-ത്തിൽ നിന്ന് 4,000 മൈനസ് ചെയ്യുമ്പോൾ 5,000 കിട്ടുന്നു. ഈ 5,000 രൂപയാണ് സീതയ്ക്ക് ലഭിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ 40,000 രൂപ സുഹറ മുടക്കി 50,000 രൂപ സീത മുടക്കി. അവർക്ക് മൊത്തം പ്രോഫിറ്റായിട്ട് ലഭിക്കുന്നത് 9,000 രൂപയാണ്. ഇതിൽ നിന്ന് 5 ഭാഗവും ഇതിൽ നിന്ന് 5 ഭാഗവും ഇതിലെ 4 ഭാഗവും കൂടെ എടുക്കുമ്പോൾ 4 + 5 9 കിട്ടുന്നു. അതിൻ്റെ കൂടെ 4,000 പ്ലസ് 5,000 ഈക്വൽ ടു 9,000 രൂപ. ഈ രീതിയിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാവുന്നതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രമേശനും ജോണും ഒരു ജോലി കരാറെടുത്തു. രമേശൻ 6 ദിവസവും ജോൺ 7 ദിവസവുമാണ് ജോലി ചെയ്തത്. കിട്ടിയ 6,500 രൂപ ജോലി ചെയ്ത ദിവസങ്ങളുടെ അംശബന്ധത്തിൽ വീതിച്ചു. ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടി? Rameshan and John took up a contract for a work. Rameshan worked in the first 6 days and John 7 days. They got 6,500 rupees. They divided it in the ratio of the number of days each worked. How much did each get? ചോദ്യത്തിൽ രമേശനും ജോണും കൂടിയാണ് ഒരു ജോലി കരാറെടുത്തത്. രമേശൻ 6 ദിവസം ജോലി ചെയ്തു, ജോൺ 7 ദിവസവും. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് എഴുതേണ്ടത് രമേശൻ ജോലി ചെയ്ത ദിവസങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ number of days Rameshan worked 6 days, 6 ദിവസം ജോലി ചെയ്തു. ജോൺ ജോലി ചെയ്ത ദിവസങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ number of days John worked 7 ദിവസം. രമേശൻ 6 ദിവസവും ജോൺ 7 ദിവസവും ജോലി ചെയ്തു. അപ്പോൾ അവർ തമ്മിലുള്ള അംശബന്ധം നമ്മൾ എഴുതുമ്പോൾ രമേശൻ അംശബന്ധം ജോൺ എന്ന് വരും. അത് രമേശൻ്റെ പേര് ആദ്യം എഴുതിയത് കൊണ്ട്, രമേശൻ 6 ദിവസം ജോലി ചെയ്തത് കൊണ്ടും നമ്മൾ 6 എന്ന അംശബന്ധം ആദ്യം എഴുതി. ജോൺ 7 ദിവസം ജോലി ചെയ്തു. രണ്ടാമതാണ് ജോണിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ ജോൺ ജോലി ചെയ്ത ദിവസങ്ങളുടെ എണ്ണം 7 രണ്ടാമതും എഴുതി. ഇനി അവർക്ക് ലഭിച്ച ആകെ രൂപ, രണ്ടുപേരും വ്യത്യസ്ത ദിവസങ്ങളിലാണ് ജോലി ചെയ്തതെങ്കിലും അവർക്ക് ഒന്നിച്ചാണ് ശമ്പളം കിട്ടിയത്. അത് ടോട്ടൽ എമൗണ്ട് they got, അവർക്ക് കിട്ടിയത് 6,500 രൂപ. ഈ രൂപയെ അവർ ജോലി ചെയ്ത ദിവസങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് വീതിച്ചെടുക്കേണ്ടത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
അപ്പോൾ ചെയ്യേണ്ടത് അവരുടെ ആകെ ദിവസങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കണം. ആകെ ദിവസങ്ങളുടെ എണ്ണമാണ് നമ്മളിവിടെ അംശബന്ധമായിട്ട് എഴുതിയത്. അപ്പോൾ അംശബന്ധങ്ങളുടെ തുക കണ്ടുപിടിച്ചു. 6 അധികം 7 അല്ലെങ്കിൽ 6 + 7 13 എന്ന് കിട്ടി. അപ്പോൾ total ratio 6 + 7 = 13. ഇനി ഇവർക്ക് രമേശന് ലഭിച്ച തുകയാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. കാരണം രമേശൻ്റെ അംശബന്ധത്തിലെ തുകയാണ് നമ്മൾ ആദ്യം എഴുതിയിരിക്കുന്നത്. അപ്പോൾ രമേശൻ ഗോട്ട് ആകെ തുകയുടെ, ആകെ എത്ര നമുക്ക് കിട്ടി? 13. ജോലി ചെയ്ത ദിവസങ്ങൾ 13. അപ്പോൾ ആകെ ലഭിച്ച 6500 രൂപയെ 13-ൽ 6-ൻ്റെ ഭാഗമായിട്ട് കണ്ടുപിടിക്കണം. ആകെ തുകയുടെ 13-ൽ 6 ഭാഗം കണ്ടുപിടിക്കണം. 6/13 of total amount. 6/13 into total amount എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ 6500 രൂപ. 6500 രൂപ അങ്ങനെ അവിടെ എഴുതണം. അപ്പോൾ 6/13 into 6500. 6500-നെ 13 കൊണ്ട് ഹരിക്കണം. 13 കൊണ്ട് ഹരിക്കുന്നതിന് 6500 ഹരണം 13, 6500 divided by 13. 13 65-ൽ 5 പ്രാവശ്യം അടങ്ങുന്നു. അപ്പോൾ 65 കിട്ടി. പിന്നീട് മുകളിലുള്ള 0 താഴ്ത്തി ഇറക്കി, ഇതിലടങ്ങാത്തത് കൊണ്ട് മേളിൽ 0 ഇട്ടു, അടുത്ത 0 താഴ്ത്തി ഇറക്കി, അതും മുകളിലിട്ടു. അപ്പോൾ 500 രൂപയെന്ന് കിട്ടി. 6500-നെ 13 കൊണ്ട് ഹരിച്ചപ്പോൾ 500 കിട്ടി. ആ 500-നെ 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഗുണിക്കണം. 500-നെ 6 കൊണ്ട് ഗുണിക്കുമ്പോൾ 3000 രൂപ എന്ന് കിട്ടുന്നു. ഇനി ആകെ കിട്ടിയ 6500 രൂപയിൽ നിന്ന് 3000 രൂപ കുറച്ചാൽ നമുക്ക് ജോണിന് കിട്ടിയ തുക വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ സ്റ്റെപ്പ് എഴുതി കണ്ടുപിടിക്കാവുന്നതാണ്. ജോണിന് ലഭിച്ച തുക അല്ലെങ്കിൽ amount that John got 7/3 of total amount. ആകെ തുകയുടെ 13-ൽ 7 ഭാഗം.
കണ്ടുപിടിക്കുന്നതിന് 13-ൽ 7 ഗുണനം ആകെ തുക 6500. ഈ 6500 എവിടെ നിന്ന് കിട്ടിയത്? ഇവർക്ക് ലഭിച്ച ആകെ തുക. ആകെ തുകയെ 13 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 500 കിട്ടുന്നു. ആ 500-നെ 7 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 3500 കിട്ടുന്നു. അങ്ങനെ അവർക്ക് കിട്ടിയ 6500 രൂപയെ 3000-വും 3500-ഉമായിട്ട് വീതിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇത് ചെയ്തത് ശരിയാണോ എന്നറിയുന്നതിന് 3000-വും 3500-ഉം കൂടെ കൂട്ടി നോക്കുമ്പോൾ 6500 കിട്ടുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രാമുവും രാജുവും ഒരു തുക 3:2 എന്ന അംശബന്ധത്തിൽ വീതിച്ചപ്പോൾ രാമുവിന് 480 രൂപ കിട്ടി. ഒരു തുക രാമുവിനും രാജുവിനും കൂടി അംശബന്ധത്തിൽ വീതിച്ചു. ഏത് അംശബന്ധത്തിലാണ്? 3:2 എന്ന അംശബന്ധത്തിൽ വീതിച്ചു. തുക എന്താണെന്ന് ഇവിടെ തന്നിട്ടില്ല. പക്ഷേ രാമുവിന് ലഭിച്ചത് 480 രൂപയാണ്. രാമുവിന് 480 രൂപ ലഭിച്ചു. അവർക്ക് രണ്ടുപേർക്കും കൂടിയുള്ള അംശബന്ധം 3:2 എന്ന ക്രമത്തിലാണ്. അങ്ങനെയാണെങ്കിൽ അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജുവിന് എത്ര രൂപ കിട്ടി? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആകെ എത്ര രൂപയാണ് വീതിച്ചത്? രാമുവിന് കിട്ടിയ പൈസ ഇവിടെ പറയുന്നുണ്ട്. രാജുവിന് എത്ര രൂപ കിട്ടിയെന്ന് കണ്ടുപിടിക്കണം. അതിനോടൊപ്പം തന്നെ അവർക്ക് രണ്ടുപേർക്കും കൂടി ആകെ എത്ര രൂപയാണ് ലഭിച്ചത്, എത്ര രൂപയാണ് രണ്ടുപേരും കൂടി വീതിച്ചത് എന്ന് കണ്ടുപിടിക്കണം. When Ramu and Raju divided a sum of money in the ratio 3:2, Ramu got 480 rupees. First question, how much did Raju get? Second question, what was the sum of that was divided? Step എഴുതിയാണ് ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ട തുക എക്സ് ആയിട്ട് കൊടുക്കാം. അതായത് അൺനോൺ, നമുക്കറിയില്ല. അറിയാത്തത് കൊണ്ട് ആകെ രൂപ എക്സ് എന്ന് കൊടുത്തു, എക്സ് രൂപ എന്ന് കൊടുത്തു. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എക്സ് രൂപ.
ഇനി അവർക്ക് ലഭിച്ച രൂപയുടെ അംശബന്ധം തന്നിട്ടുണ്ട്. Total ratio of money they got. അവർക്ക് രണ്ടുപേർക്കും കൂടി ലഭിച്ച അംശബന്ധം. ആദ്യം രാമുവിൻ്റെ പേരാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് രാമുവിൻ്റെ പേര് ആദ്യം പറയുന്നു, അതിനുശേഷം രാജുവിൻ്റെ പേരും. അപ്പം രാമു അംശബന്ധം രാജു ഈക്വൽ ടു രാമുവിന് 3 അംശബന്ധവും രാജുവിന് 2 അംശബന്ധവും കിട്ടി. അപ്പം 3 അംശബന്ധം 2 എന്നതാണ് ഇവർക്ക് ലഭിച്ച ആകെ രൂപ. അതിൽ രാമുവിന് ലഭിച്ചത് മാത്രം നമുക്ക് തന്നിട്ടുണ്ട്. രാമു ഗോട്ട്, രാമുവിന് ലഭിച്ചത് 480 രൂപയാണ്. രാജുവിൻ്റെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ രാജുവിന് ലഭിച്ചത് അല്ലെങ്കിൽ രാജു ഗോട്ട് കണ്ടുപിടിക്കേണ്ടത് രാമു അംശബന്ധം രാജു സമം 3 അംശബന്ധം 2. Ramu is to Raju equal to 3:2. ഇനി രാമുവിന് ലഭിച്ച തുക ഇവിടെ 480 എന്ന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് രാമുവിന് ലഭിച്ച തുകയുടെ താഴെ നമ്മൾ 480 എന്ന് എഴുതി. രാജുവിൻ്റെ തുക നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കണം. അതുകൊണ്ട് രാജു എന്ന് തന്നെ എഴുതി. ഈക്വൽ ടു ഈ 3:2 എന്ന അംശബന്ധം അതുപോലെ താഴ്ത്തി എഴുതി. ഇനി നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ഈ അംശബന്ധങ്ങളെ ഭിന്നസംഖ്യയിൽ ക്രമീകരിക്കാമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 480 മുകളിലും ഈ രാജുവിൻ്റെ പേര് താഴെയും എഴുതി ഭിന്നസംഖ്യാ രൂപത്തിൽ ക്രമീകരിച്ചു. ഈ അംശബന്ധത്തെയും ഭിന്നസംഖ്യാ രൂപത്തിൽ 3/2 3/2 എന്ന അംശബന്ധത്തിൽ എഴുതി. ഇനി നമ്മൾ റെസിപ്രോക്കൽ എന്ന യൂണിറ്റിൽ ഇതിനെ തിരിച്ചെഴുതുന്നതും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടും രാജുവിൻ്റെ തുകയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. രാജുവിൻ്റെ തുക കണ്ടുപിടിക്കുന്നതിന് റെസിപ്രോക്കൽ അനുസരിച്ച് തിരിച്ചെഴുതി. അപ്പോൾ രാജു മുകളിലും ഈ 480 രൂപ താഴെയും വന്നു. അപ്പോൾ തൊട്ടടുത്തുള്ള അവരുടെ അംശബന്ധവും തിരിച്ചെഴുതണം. അപ്പോൾ 2/3 എന്ന് കിട്ടി. ഇതിങ്ങനെ കിട്ടിയത് റെസിപ്രോക്കൽ വെച്ച് നമ്മൾ ക്രമീകരിച്ച് എഴുതിയത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ക്രമീകരിച്ചത്? രാജുവിന് ലഭിച്ച തുക കണ്ടുപിടിക്കണം എന്നുള്ളത് കൊണ്ട്. അങ്ങനെ രാജുവിന് ലഭിച്ചത് അല്ലെങ്കിൽ രാജു ഗോട്ട് കണ്ടുപിടിക്കുന്നതിന് 2/3, ഈ 2/3 അതുപോലെ എഴുതി. അതിൻ്റെ കൂടെ അവർക്ക് ലഭിച്ച 480 രൂപ എഴുതി. 3-ൽ 2 ഗുണനം 480. എന്തെന്നാൽ ഈ അംശബന്ധത്തെ കൂട്ടുകയൊന്നും ചെയ്യരുത്. ഇതിൻ്റെ ക്രമത്തിലാണ് നമുക്ക് ഈ 480-നെ കണ്ടുപിടിക്കേണ്ടത്. അപ്പം 3 താഴെയും 2 മേളിലും എഴുതിയിട്ടുള്ള ആ അംശബന്ധം അതുപോലെ എഴുതിയതിന് ശേഷം അതിനെ 480 കൊണ്ട് ഗുണിക്കണം. 480-നെ 3 കൊണ്ട് ഹരിച്ച് ക്രിയ ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ 48-ൽ 3 എത്ര പ്രാവശ്യം അടങ്ങുമെന്ന് കണ്ടുപിടിക്കണം. ഈ 3 ഈ 4-ൽ എത്ര പ്രാവശ്യം അടങ്ങുമെന്ന് നോക്കണം. 3-ൻ്റെ മൾട്ടിപ്പിൾ 3, 1 3 3, 3 ഗുണനം 1, അങ്ങനെ 1 എഴുതി 3 കെട്ടി ശിഷ്ടം 1 ഉണ്ട്. അതിങ്ങോട്ട് എഴുതുവാണെങ്കിൽ 18 വായിക്കും. 18-ൽ ഈ 3 6 പ്രാവശ്യം അടങ്ങും. പിന്നെ ഈ ഒരു 0 ബാക്കിയുണ്ട്, അത് അതുപോലെ മുകളിൽ എഴുതി. അപ്പോൾ 160 നമുക്ക് കിട്ടി. ഇനി ഈ 160-നെ 2 കൊണ്ട് ഗുണിക്കണം. 160-നെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 320 കിട്ടി. അപ്പോൾ രാജുവിന് ലഭിച്ച തുക 320 കിട്ടി. ഇനി അതിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആകെ രണ്ടു പേർക്കും കൂടി എത്ര രൂപ ലഭിച്ചു എന്നതാണ്. What was the sum that was divided? എത്ര രൂപയാണ് രണ്ടു പേരും കൂടി വീതിച്ച് എടുത്തത്? 480 രൂപയും 320 രൂപയും കൂടെയാണ്. ആകെ അവർക്ക് 800 രൂപ ലഭിച്ചു. ഈ 800 രൂപയെ 3 അംശബന്ധം 2, 3 അംശബന്ധം 2 എന്ന ക്രമത്തിൽ വീതിച്ചു. അപ്പോൾ കൂടുതൽ പൈസ രാമുവിനും ലഭിച്ചു, കുറച്ച് പൈസ രാജുവിനും ലഭിച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുന്നത്.